ഇസ്ലാമിൻ്റെ സന്ദേശമില്ലാത്ത ഒരു വിഷയവും നമ്മൾ കാണൂല. ഒരു മുസ്ലിം അല്ലാത്തൊരു മനുഷ്യൻ മുമ്പ് മഹാനായ സൽമാനുൽ ഫാരിസിയോട് ഒരിക്കൽ പറഞ്ഞു, നിങ്ങളെ നബി എല്ലാം പഠിപ്പിച്ചിട്ടില്ലേ? ഖദ് അല്ലമക്കും നബിയുക്കും സല്ലല്ലാഹു അലൈഹി വസല്ലം കുല്ല ഷൈ, എല്ലാ കാര്യവും നിങ്ങളെ നബി പഠിപ്പിച്ചിട്ടുണ്ടോ? ഹെത്തൽ ഖറാ, ഈ മലമൂത്ര വിസർജനവുമായി ബന്ധപ്പെട്ട അവിടെയുള്ള നിയമങ്ങളും പഠിപ്പിച്ചിട്ടുണ്ടോ? അപ്പോൾ സൽമാൻ ഫാരിസി റളിയല്ലാഹു അൻഹു പറഞ്ഞു, അതേ, എല്ലാം പഠിപ്പിച്ചിട്ടുണ്ട്, ഒന്നും പെട്ടിട്ടില്ല. അപ്പോൾ ഇസ്ലാം നിഷിദ്ധമാക്കിയ ഏതെങ്കിലും ഒരു കാര്യം അത് നിഷിദ്ധമാക്കേണ്ടതല്ല എന്നാർക്കെങ്കിലും തോന്നിയിട്ടുണ്ടോ? ഇപ്പം മദ്യം, ലഹരി, അതുപോലെ വ്യഭിചാരം, പലിശ, അങ്ങനെ തുടങ്ങി ഇസ്ലാം ഹറാമാക്കിയ നിഷിദ്ധമായ ഏതെങ്കിലും കാര്യം അതങ്ങനെ ആക്കേണ്ടിയിരുന്നില്ല എന്ന് ആർക്ക് തോന്നുന്നുണ്ടോ? അതൊക്കെ ചിലർ ഹലാലാക്കിയത് കൊണ്ടുള്ള ദുരന്തമാണ് ഇന്ന് അനുഭവിക്കുന്നത്. ഇതുപോലെ ഇസ്ലാമിൻ്റെ കൽപ്പനകൾ, രണ്ട് ലോകത്തും മനുഷ്യർക്ക് ഉപകാരം കിട്ടുന്ന കൽപ്പനകളെ പറ്റിയൊക്കെ നമ്മൾ പഠിച്ചാൽ അത് ഏറ്റവും കുറ്റമറ്റതാണെന്ന് ബോധ്യമാവും. അതുകൊണ്ട് തന്നെ ഇസ്ലാമിലേക്ക് പലരും ആകൃഷ്ടരാവുന്നുണ്ട്. നമുക്കറിയാലോ, അത് ലോകത്തെ ഏറ്റവും കൂടുതൽ വേഗത്തിൽ പ്രചരിക്കുന്ന ദീൻ ഇസ്ലാമാണെന്നുള്ളത് തർക്കമില്ലാത്ത ഒരു വിഷയമാണ്. അപ്പം ഇത്ര വലിയ സ്വീകാര്യത അതിന് കിട്ടുമ്പോൾ അതിൻ്റെ എതിരാളികൾ അടങ്ങി നിൽക്കില്ല. അവർ പല രൂപത്തിൽ അതിനൊന്ന് വികൃതമാക്കാൻ ശ്രമിക്കും. പല രൂപത്തിൽ. ഒന്നുകിൽ പച്ച കള്ളം പറയും, നട്ടാൽ മുളക്കാത്ത കള്ളം എന്നൊക്കെ പറയും. എല്ലാ ജാതി കള്ളം പറഞ്ഞിട്ട് ഇസ്ലാമിനെ വികൃതമാക്കാൻ ശ്രമിക്കും.